ഒരുപാട് പേര് unakkamunthiri soak ചെയ്ത് വെച്ചിട്ടൊക്കെ കുടിക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ? പക്ഷെ ചില രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ശരീരത്തിന് ഗുണങ്ങൾ കിട്ടും. അത് ഏതൊക്കെ രീതിയിലാണ് തയ്യാറാക്കേണ്ടത് എന്നുള്ള കാര്യം നോക്കാം. ഞാൻ Doctor Sarasya K, Ayurveda diet chief consultant. അപ്പോൾ ഉണക്കമുന്തിരിനെ പറ്റിയുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സ്കിൻ ഗ്ലോവിന് വേണ്ടിയിട്ടും ഡീടോക്സിഫിക്കേഷന് വേണ്ടിയിട്ടും ഗട്ട് ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാനൊക്കെ unakkamunthiri ധാരാളം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ നോർമലായിട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് unakkamunthiri എടുക്കുക, തലേന്ന് പുതിർത്തിട്ട് വെക്കുക, എന്നിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക അല്ലേ? ഇത് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കഴുകി വൃത്തിയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സോക്ക് ചെയ്യുന്ന സമയത്ത് ഡ്രിങ്കിങ് വാട്ടറിൽ വേണം സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചില ആൾക്കാർക്ക് അത്ര വേണ്ടി വരില്ല, അപ്പോൾ ഒരു പത്തോ പതിനൊന്നോ നമ്മൾ എടുക്കുമ്പോൾ ക്വാണ്ടിറ്റിയും കൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനത്തെ രീതിയിൽ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ ഗുണങ്ങളാണ്. ചില ആൾക്കാർക്ക് malabhandham, അതുപോലെ തന്നെ സ്കിന്നിന് ഒരുമാതിരി ഡൾനെസ് പോലെ, അല്ലെങ്കിൽ നമ്മൾ മൊത്തത്തിൽ നമ്മളെ ഒരു ശരീരത്തിലെ ടോക്സിൻസ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ് unakkamunthiri ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ട് കുടിക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ അങ്ങനത്തെ രീതിയിൽ കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് എല്ലാ ദിവസവും എടുക്കാനും കൂടെ ശ്രദ്ധിക്കണം. കാരണം ചില ആൾക്കാർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ബോഡി വീക്ക് ആവുന്നവരുണ്ടാവും, അതുപോലെ തന്നെ ബ്ലഡിൻ്റെ കുറവുള്ളവരുണ്ടാവും, ഒന്നും ചെയ്യാനൊരു ഉന്മേഷമില്ലാത്തവർ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ unakkamunthiri തലേന്ന് പുതിർത്തിട്ട് വെച്ച് കുടിക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ ആശ്വാസം നിങ്ങൾക്ക് ലഭിക്കും. അപ്പം ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി രണ്ടാമത്തെ മെത്തേഡ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ തലേന്ന് ഓവർനൈറ്റ് സോക്ക് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ അല്പം കുങ്കുമപ്പൂവും കൂടെ ആഡ് ചെയ്യുക. അത് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ സ്ട്രാൻഡ്സ് വേണ്ടിയെങ്കിൽ എടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് എക്സ്റ്റേണൽ മാത്രമല്ല ഇൻറ്റേർണലി നമ്മുടെ സ്കിന്ന് ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ ഉള്ളവർക്ക് അതൊരു നോർമൽ ആക്കാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാർക്കൊക്കെ ഫേസിലുണ്ടാകുന്ന പിമ്പിൾസും ഇതൊക്കെ മാറ്റാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു. സ്കിൻ ഗ്ലോവിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കുങ്കുമപ്പൂവ്. ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു ഗോൾഡൻ കളറായിട്ടായിരിക്കും നമ്മൾ കാണുക. അപ്പോൾ ഇത് രാവിലെ വെറും വയറ്റിൽ എടുക്കുക. ഇനി മൂന്നാമത്തെ മെത്തേഡാണ് അല്പം നമ്മൾ unakkamunthiri എടുക്കുക, ഇതിലോട്ടേക്ക് വെള്ളം കൂടി ആഡ് ചെയ്യുക, നല്ല രീതിയിൽ ബോയിൽ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് സ്ട്രെയിൻ ചെയ്തിട്ട്, അതായത് അരിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇത് നോർമൽ റൂം ടെമ്പറേച്ചർ ആയി കഴിഞ്ഞ ശേഷം ഈ ഒരു ഡ്രിങ്ക് കുടിക്കുക. ഇത് കുടിക്കുന്ന സമയത്ത് ബോഡിയിലുണ്ടാവുന്ന വീക്ക്നെസ് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഗട്ട് ക്ലീൻ ചെയ്യാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു. നമ്മുടെ സെക്കൻഡ് മോസ്റ്റ് ബ്രെയിൻ ആണ് നമ്മുടെ ഗട്ട് അല്ലേ? അപ്പോൾ ഗട്ട് ഒരു നോർമൽ ആവുന്നില്ലെങ്കിൽ നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അസിഡിറ്റിൻ്റെ പ്രശ്നം ഉണ്ടാവും, ബ്ലോട്ടിങ് ഉണ്ടാവും, അതുപോലെ തന്നെ വയറ്റിൽ നിന്ന് പോകാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഇങ്ങനെ പല രീതിയിലെ പ്രശ്നങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇതൊരു മാറ്റം വരുത്തണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഡ്രിങ്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡി ഡീടോക്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഡള്ളായിട്ടുള്ള സ്കിന്നും അവരെ അക്നീസും ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടും ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനും കൂടി ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഈ ഡ്രിങ്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബോയിൽ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നെക്സ്റ്റ് മെത്തേഡ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ് ഗോൾഡൻ കളറിലെ unakkamunthiri. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിന് നല്ല രീതിയിലെ ഗുണങ്ങളാണ് കിട്ടുന്നത്. പക്ഷേ ഇതിൽ മെയിനായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ ഇത് ഷുഗർ കൂടുതലാണ് അല്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, രാ പുതിർത്തിട്ട് വെച്ചിട്ട് രാവിലെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൻ്റെ വെള്ളം നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ നോക്കുക. എന്നിട്ട് unakkamunthiri മാത്രം നിങ്ങൾ കഴിച്ചാൽ മതി, കാരണം അതിലെ ഷുഗർ വെള്ളത്തിലോട്ടേക്ക് ഊറിപ്പോകും. ഈ ഗോൾഡൻ കളറിലെ unakkamunthiri നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ കഫങ്ങൾ മാറ്റാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും unakkamunthiri ഇപ്പം ഞാൻ പല രീതിയിലെ മെത്തേഡ്സ് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഗോൾഡൻ കളറിലെ unakkamunthiri. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച്, അതായത് നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ച് നിങ്ങൾക്ക് പല രീതിയിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അതായത് പല രീതിയിലെ മെത്തേഡും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ മെയിനായിട്ട് നമുക്ക് പറയാം ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഇപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻ്റ് ഇപ്പോൾ സ്കിന്നിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് വരുവാണെങ്കിൽ, അതായത് എക്നെ കൊണ്ടും എക്നെ ബ്രേക്ക്ഔട്ട്സ് കൊണ്ട് വരികയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് പറയുക തലേന്ന് പുതിർത്തിട്ട് വെച്ചിട്ട് unakkamunthiri രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. കാരണം അങ്ങനെ ചെയ്യുന്ന സമയത്ത് ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ ദിവസവും എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും നിങ്ങൾ എടുക്കുന്ന സമയത്ത് ബാക്ക് ടു സ്കിന്ന് നോർമൽ ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് ഒരു ഡോക്ടർ നിർദ്ദേശം അനുസരിച്ച് പിന്നീട് കണ്ടിന്യൂ ചെയ്യണോ അല്ലെ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് തീരുമാനമെടുക്കാം. അപ്പം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എങ്ങനത്തെ രീതിയിലാണ് കുടിക്കേണ്ടതെന്നുള്ള കാര്യം. അപ്പോൾ ഇതിൽ ധാരാളം ബെനിഫിറ്റ്സ് ആണ് ഉള്ളത്. നമ്മുടെ സ്കിൻ ഹെൽത്ത് എക്സ്റ്റേണലിയും അതുപോലെ തന്നെ ഇൻറ്റേർണലിയും മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഇത്രത്തോളം മാറ്റങ്ങളാണ് വരുന്നത് അല്ലേ. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് എണീക്കാൻ കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഡയറ്റൊക്കെ എടുക്കുന്നവർക്ക് ഈ ഒരു ഡ്രിങ്ക് കുടിക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ചെയ്യും. കാരണം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ എനർജറ്റിക് ആണ് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ചില ആളുകാർ പറയുന്നുണ്ട് ഡയറ്റ് എടുക്കുന്ന സമയത്ത് ക്ഷീണോ അതുപോലെ തന്നെ ഫേസൊക്കെ ഡൾ ആവുന്നുണ്ട് എന്ന്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എപ്പോഴും കഴിക്കുന്ന ഭക്ഷണം എപ്പോഴും എത്രത്തോളം നമ്മുടെ ശരീരത്തിൽ ബെനിഫിറ്റ്സ് ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ വിലയിരുത്തണം, എന്നിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ unakkamunthiri നിങ്ങൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അതുപോലെ തന്നെ കറക്റ്റായിട്ടുള്ള ഭക്ഷണം കഴിക്കാനും കറക്റ്റായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ടും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ഞാൻ Dr Sarasya K, Ervad Diet chief consultant.